പേര് മേരി ജോർജ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിപ്പോൾ ഏഴ് പുതുക്കിയ വ്യക്തിയാണ്. ഞാനിതിനു മുമ്പ് സാക്ഷ്യം പറയാൻ വേണ്ടി വന്ന് ക്ലിൻ്റനച്ഛനെ കണ്ടപ്പോൾ എൻ്റെ ഭർത്താവിനെയും കൂടി കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറയാൻ പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ വന്നത്. എനിക്ക് പറയാനുള്ള, ഞാൻ ഉടമ്പടി എടുത്തത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപ ഒമ്പത് ഇരുപത്തി രണ്ടിലാണ് വന്നുടമ്പടി എടുക്കുന്നത്. ഞങ്ങൾ ആദ്യം ഈ കൃപാസനത്തിൽ വരുന്നത് ഞങ്ങൾ കുടുംബമായിട്ടാണ് വരുന്നത്. വരുമ്പോൾ ഇത് കൃപാസനമാണെന്നോ കൃപാസനത്തിലേക്കാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല, ഈ മാതാവിനെ അറിയത്തില്ല. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനൊരു ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ ആ കുഞ്ഞൊരു മാനസിക വിഭ്രാന്തിയിലേക്ക് മാറിയപ്പോൾ ഞങ്ങളൊരു ടൂറ് വന്നതാണ് ശരിക്കും ഇവിടെ. അപ്പോൾ ഇത് കൃപാസനമാണെന്ന് എനിക്കറിയത്തില്ല. വന്ന് ഞങ്ങൾ ആ ബൈക്കിൽ വന്നിരുന്നു. അന്ന് ആ കോവിഡിൻ്റെ കാലഘട്ടമായതുകൊണ്ട് പതിനഞ്ച് പേരെ പതിനഞ്ച് പേരെ ഇങ്ങോട്ട് കയറ്റി വിടുമായിരുന്നുണ്ട്. ഞങ്ങൾ വന്നു പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച ആറ് കാര്യങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പോയി. അതൊരു ചെറിയ അറിവിൻ്റെ പുറത്ത് പറഞ്ഞിച്ച് പോയതാണ്. പക്ഷേ ഞാനിതിവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ചെന്ന് മുപ്പത് ദിവസം തികയുന്നതിന് മുമ്പ് എനിക്ക് ആറ് കാര്യങ്ങളും സാധിച്ചു കിട്ടി. അങ്ങനെയാണ് എനിക്ക് കൃപാസനത്തിലേക്കുള്ളൊരു വിശ്വാസം ആഴമായിട്ട് വന്നത്. അതിലൊന്നാമത് എൻ്റെ കൊച്ചിന്, അത് ഈ പ്രശ്നമുള്ള കൊച്ചിന് ആ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു ജോലിയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. മാതാവ് അത് ഇവിടെ ആലപ്പുഴ സ്റ്റേറ്റ് വിടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ആ ജോലി നൽകി അനുഭവ അനുഗ്രഹിച്ചു. കൊച്ച് എയർപോർട്ടിൽ ജോലിക്ക് കയറി കൃത്യം മുപ്പതാമത്തെ ദിവസം. അതായിരുന്നു ആദ്യത്തെ പ്രാർത്ഥനാ നിയമം. രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയത്, എനിക്ക് ദൈവമായിട്ടൊരു ഐക്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പിൻവാങ്ങിപ്പോവും. മുൻപത്തെ സാക്ഷ്യത്തിൽ ഞാനിത് പറഞ്ഞിരുന്നതാണ്. അന്നേരം എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്നൊരു തോന്നലുണ്ടാകും. അത് ഞാനിവിടെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി ഞാൻ ഇത് സത്യമാണെങ്കിൽ മാതാവ് ആരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു രൂപം കണ്ടിട്ടില്ല, ഇത് സത്യമാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ വീണ്ടും തിരിച്ചു വന്ന ഒരു മകളാണ്, എനിക്കിങ്ങനെ ഒരു പ്രവണത ഇനി ഉണ്ടാകരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അതുപോലെ തന്നെ നിന്നെ തള്ളി പറയുന്ന അവസ്ഥയും എനിക്കുണ്ടാകരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ഞാൻ പിന്നെ ഈ സംഭവങ്ങളൊന്നും ഓർത്തില്ല. ഇത്രയും കാലമായിട്ടും അങ്ങനെയൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല, അങ്ങനെയൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുമില്ല. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കൾ വഴി എൻ്റെ കുടുംബത്തിന് ദൈവം തന്ന ഭയങ്കര ഒരു അത്ഭുതത്തെ സാക്ഷ്യപ്പെടുത്തുവാനാണ്. ഇതെൻ്റെ ഭർത്താവ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം ഒരു മൂന്ന് മുപ്പതിന് ഞങ്ങൾ, ഞാൻ ജോലിക്ക് പോകുന്നയാളാണ്. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന് കഴിഞ്ഞപ്പോൾ കുളിക്കാൻ കുളിമുറി കയറി കഴിഞ്ഞപ്പോൾ ബാത്റൂമിൽ ഭയങ്കര അഴുകിയ മണം വന്നു. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാത്റൂം ശരിക്കും ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കൂടുതൽ കൂടുതലായിട്ട് മഴ മണം പുറത്തോട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എന്തോ ചീഞ്ഞഴുകിയ മണം വരുന്നുണ്ട്, ഇത് വെള്ളത്തിൽ നിന്നാണെന്ന് തോന്നുന്നു, ചേട്ടനൊന്ന് നോക്കാൻ പറഞ്ഞു. ചേട്ടൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് മണമില്ല എന്ന് ചേട്ടൻ പറഞ്ഞു. ഞാൻ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. കൊച്ചു വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് ഭയങ്കര മണമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടനാ ചേട്ടൻ മണ്ടേ കയറി, അതായത് ചിമ്മിനിയുടെ മുകളിലാണ് വാട്ടർ ടാങ്ക് ഇരിക്കുന്നത്, ടാങ്കിൻ്റെ മുകളിൽ കയറി വെള്ളത്തിന് എന്താ സംഭവിച്ചതെന്ന് നോക്കാൻ പറഞ്ഞു. പറയാൻ കാരണം ഒത്തിരി ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയത് വീട്ടിലുണ്ടായിരുന്നു, അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനത് പറഞ്ഞത്. ചേട്ടൻ കയറി മണ്ടേ കയറി നോക്കിയപ്പോൾ മതിയായ ഒരു തവള അതിനകത്ത് ചത്ത് ചീഞ്ഞ് കിടക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങ് ഇറങ്ങിപ്പോരെ, നമുക്ക് പിറ്റേ ദിവസം ഭായിമാരെ ആരെയും വിളിച്ചത് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു സാരമില്ല. ചേട്ടൻ പിറ്റേ ദിവസം ആശുപത്രി പോകാനിരിക്കുമായിരുന്നു, ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട് ചില ചില രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം പറഞ്ഞു കഴിഞ്ഞപ്പം ചേട്ടൻ കയറി നോക്കി ടാങ്കെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് വെച്ച് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അതുവരെ എൻ്റെ കൊച്ചു ചേട്ടനെ നോക്കി മോളിൽ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം എല്ലാം ടാങ്കിൽ നിന്ന് മോട്ടർ സംഭരണിക്കകത്തുനിന്ന് വെള്ളമടിച്ച് മോളിൽ കയറ്റി കയറ്റി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ടാങ്ക് ലീക്ക് ആകുന്നുണ്ട്. ഒരു കഷ്ണം തുണി എടുത്തുകൊണ്ട് ഞാൻ കൊച്ചിനോട് പറഞ്ഞു. കൊച്ചു തുണി എടുത്തുകൊണ്ട് ചെന്നു. ചേട്ടൻ അത് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്തേച്ച് ഏറ്റപ്പോൾ ഈ ചേട്ടൻ്റെ ശ്വാസം പോയി. ശ്വാസം പോയിട്ട് പുറകോട്ട് മറിഞ്ഞ് മൂന്നാൾ പൊക്കത്തിൽ നിന്ന് ആൾ താഴോട്ട് വീണു. താഴോട്ട് വീണിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല, പൂച്ച കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതായിരിക്കും ഓർത്തെ പുറത്തേക്കൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊച്ചിനോട് പറഞ്ഞു, മോനെ ഒന്ന് ചെന്ന് നോക്കിയാലേ, എന്തായാലും അച്ഛൻ മണ്ടയിലുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. കൊച്ചു ചെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ താഴെ വീണ് കിടക്കുന്നു. എടുത്തു കഴിഞ്ഞപ്പോൾ ശരീരം ലൂസായിട്ടാണ് ഇരുന്നത്. തൊട്ടടുത്തുള്ള കടകളിൽ ചെന്ന ആൾക്കാരെല്ലാം വിളിച്ചുകൊണ്ട് വന്ന് എല്ലാവരും കൂടി ആളെ എടുത്ത് റോട്ടിൽ കൊണ്ട് കിടത്തി. റോട്ടിൽ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആള് അനങ്ങുന്നില്ല, ഒരൊട്ടും അനക്കമില്ല. ഞാൻ പെട്ടെന്ന് പൾസ് നോക്കി കഴിഞ്ഞപ്പം ചേട്ടന് പൾസില്ല. ഞാൻ നോക്കുന്നത് കണ്ടുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ചേട്ടനും കൂടി വന്ന് പൾസ് നോക്കി. ചേട്ടൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ശകലം പോലും പൾസ് ഉണ്ടായിരുന്നില്ല. ഒരു പത്തറുപത് പേരുണ്ട് അന്നേരം അവിടെ, ഒരു സമൂഹം പോലെ എല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയിരുന്നു. അത് കഴിഞ്ഞേച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്വാസമില്ല, അനങ്ങുന്നില്ല, ആൾക്കൊരു ഇതുമില്ല. ആളങ്ങ് ശരിക്കും പറഞ്ഞാൽ മരിച്ച ഒരവസ്ഥയിലേക്ക് ആൾ മാറിയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ കഴുത്ത് ഇനി എന്ത് ചെയ്യും, എവിടുന്നോ ഒരു ധൈര്യം വന്നു. കരയാനൊന്നും തോന്നിയില്ല. കരഞ്ഞു, ഒത്തിരി കരഞ്ഞു, അതുവരെ ഒത്തിരി കരഞ്ഞു. പൾസ് നോക്കി കഴിഞ്ഞപ്പോൾ കരയാൻ തോന്നിയില്ല. എനിക്കൊരു ധൈര്യം വന്നു. ചേട്ടൻ്റെ കഴുത്തിൽ ജപമാലയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സദാ ഒരു കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് കിടപ്പുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, ദൈവമേ, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത മകളല്ലേ, ഞാൻ എന്തിനാ വേദനിക്കുന്നേ? എൻ്റെ കയ്യിൽ മരണത്തെ പോലും വെല്ലുന്ന കൃപാസന തൈലം ഉള്ളപ്പോൾ ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള ഒരോർമ്മ പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞാൻ എൻ്റെ കൊച്ചിനോട് പറഞ്ഞു, മോനെ ഓടിപ്പോയി തൈലം എടുത്തോണ്ട് വാ, തൂക്കാം, നമുക്ക് തമ്പുരാൻ തൂത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. കുഞ്ഞ് ഓടിപ്പോയി തൈലം എടുത്തോണ്ട് വന്നു. ഞാൻ മേലാസകലം തൂത്തു. നെറ്റിയെ കുരിശ് വരച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടന് ഇങ്ങനെ ഒന്ന് കണ്ണ് തുറന്നു നോക്കി, അന്നേപടി കണ്ണടച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി വന്നു. വണ്ടി വന്നു കഴിഞ്ഞിട്ട് ആൾക്കാരെല്ലാവരും കൂടി കൂടി ജീപ്പെ കയറ്റാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കൈ അനങ്ങിയല്ല, കാല് മടങ്ങിയല്ല, വലിഞ്ഞു മുറുങ്ങി പിടിച്ച പടി തന്നെ ഇരിക്കുന്നു. അയവില്ല, അയവില്ലാത്ത അവസ്ഥയിൽ ഒരു തടി കഷ്ണം എങ്ങനെ നമ്മൾ എടുത്തു വെക്കുന്നു അതുപോലെയായി. ഇരുത്താൻ പറ്റാതെ വന്നു ജീപ്പിൽ. ജീപ്പിൻ്റെ അടി റോഡ് കിടത്തി. കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോർ അടയ്ക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ആംബുലൻസ് ഞങ്ങൾ നേരത്തെ വിളിച്ചിരുന്നു. ആംബുലൻസ് എത്തി. ആംബുലൻസ് കയറ്റി കിടക്കുന്ന സമയത്ത് ആള് തടിക്കഷ്ണം നമ്മളെങ്ങനെ ഉന്തി തള്ളി വെക്കുന്നോ അതേ ഒരവസ്ഥയായിരുന്നു. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ചേട്ടൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എനിക്കറിയാമായിരുന്നു മാതാവ് ഇടപെട്ടത് കൊണ്ടാണ് കണ്ണു തുറന്ന് നോക്കിയത്, മാതാവ് കാക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ് ആംബുലൻസിൽ ഇരിക്കുമ്പോൾ എനിക്ക് ജപമാല ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ട്, ചെല്ലാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. എനിക്ക് പിന്നെ വിഷമമില്ല, പ്രയാസമില്ല, ഒന്നുമില്ല. എങ്ങനെ ഇനി കാശുണ്ടാക്കും എന്നൊരു ചിന്തയായി. മുപ്പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്, പൈസ ഉണ്ടാകണം എന്നൊരു ചിന്തയായി. ജ എന്നിട്ട് ഞാൻ ആംബുലൻസ് ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ പൂർണ്ണമായി തരുന്നു മകനെ. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് അടയാളമായി ഈ മകൻ വണ്ടിയെ ആംബുലൻസെ നിറക്കുമ്പോൾ ശരീരം ലൂസാകണമേ എന്ന് തമ്പുരാനേന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും തൊട്ടടുത്തുള്ളൊരു ക്ലിനിക്കിൽ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ എത്തിക്കുമ്പോൾ ദൈവ അനുഗ്രഹത്താൽ അവിടുന്ന് ആംബുലൻസിൽ നിറക്കുമ്പോൾ ചേട്ടൻ്റെ ശരീരം ശരീരവും എല്ലാം വടി പോലെ ഇരുന്നത് ലൂസാവുകയും ആള് തല തിരിച്ച് എല്ലാവരെയും നോക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുന്ന് അത്യാവശ്യം എക്സ്റേയും ടെസ്റ്റുകളും എടുത്ത് ആൾ സംസാരിച്ചു, പേര് പറഞ്ഞു, വയസ്സ് പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ആളുടെ ബോധം പോയി. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പം എല്ലിനും പൊട്ടലും ചതവും പൊട്ടലൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പെടലിയുടെ മാത്രം കിട്ടുന്നില്ല. അപ്പോൾ പെടലി ഒടിഞ്ഞു എന്നായി. അവിടുന്നും അടുത്ത I C U ആംബുലൻസിൽ രാജാക്കാട്ടിൽ നിന്ന് വീണ്ടും ഞങ്ങൾ ബസേലിയോസ് ഹോസ്പിറ്റലിൽ വന്നു. ബസേലിയോസ് ഹോസ്പിറ്റലിൽ വന്ന് സ്കാനിങ് ചെയ്യുന്നപ്പം ദൈവമാതാവിൻ്റെ കരുണയാൽ ഒരു വിഷയവും ചേട്ടന് ഉണ്ടായില്ല. മൂന്നാൾ പൊക്കത്തിൽ നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ബാക്കും മൊത്തം കോൺക്രീറ്റ് ചെയ്തേക്കുന്ന സ്ഥലമാണ്, മൊത്തം കോൺക്രീറ്റ് തലയാണ്. അത്രയും മതിയായ ഒരു തറയിലേക്കാണ് ചേട്ടൻ വീണത്. എന്നിട്ട് ഒരു പോറലും ഇട്ടില്ല. എട്ടു ദിവസം ചേട്ടൻ I C യുവിൽ കിടന്നു. എട്ട് ദിവസം I C കിടന്നു. പല ടെസ്റ്റുകൾ നടത്തി, എക്സ്റേ ഇതെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ടെസ്റ്റുകളും നടത്തി. എന്നിട്ടും ദൈവാനുഗ്രഹത്താൽ ഒരു കുറവ്, ഒരു പോറൽ പോലുമില്ല. ചതവുണ്ട്, തിരുമുന്നുണ്ട്. ഇപ്പോൾ തിരുമ്മലുണ്ടായത് കാരണമാണ് വരാൻ താമസിച്ചത്. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു സംഭവം. അങ്ങനെ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഈ തൈലത്താൽ മഹതിയായ ഒരു അത്ഭുതം, ആള് മരിച്ചുപോയ ആളെ ദൈവം ജീവനോടെ തിരിച്ചു തന്നു. അതാണ് സംഭവിച്ചത്. കാരണം ഞങ്ങളെല്ലാവരും പൾസ് നോക്കിയതാണ്, എല്ലാവരും മരിച്ചുപോയെന്ന് പറഞ്ഞ് മുറ്റത്ത് പന്തലിടാൻ റെഡിയായതാണ്. ആളുടെ ബോഡി കൊണ്ടുവരുന്നത് നോക്കിയിരുന്നതാണ്. മരിച്ചു എന്ന് തന്നെ വിധി എഴുതിയതാണ് ഞങ്ങളുടെ നാട്ടുകാർ. പക്ഷേ ദൈവം തിരിച്ചു തന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ നാമം, സാക്ഷ്യം ദൈവനാമത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് പതിമൂന്ന് വയ വർഷമായിട്ട് തൈറോയിഡ് കുറവായിരുന്നു. എന്നിട്ട് ഞാൻ മരുന്നുകൾ കഴിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി ഇരുപത് ജനുവരി ആറാം തീയതി മുതൽ ഇങ്ങോട്ട് ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല. തൈറോയിഡിന് പകരം മരുന്ന് തൈറോയിഡിന് മരുന്നായിട്ട് മാതാവിൻ്റെ തൈലവും ഉപ്പും രാവിലെ കഴിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ട്, മരിക്കോളം ഗുളിക കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. അതും ഈ തൈലവും ഉപ്പും കൊണ്ട് മാത്രം ഇന്നെനിക്ക് ഭേദമായി. എനിക്കെൻ്റെ വെയിറ്റ് തൊണ്ണൂറ്റി മൂന്ന് കിലോയായിരുന്നു. അത്രയും വെയിറ്റ് ആയിരുന്നു. എച്ച് പി കൺട്രോളിങ് അല്ലായിരുന്നു, എനിക്കൊന്നും കൺട്രോളിങ് അല്ലായിരുന്നു. മാതാവിൻ്റെ ദൈവാനുഗ്രഹത്താൽ ഇന്ന് എനിക്ക് മരുന്നുകളില്ലാതെ ഒരു മരുന്നും ഒന്നിനും ഞാൻ കഴിക്കുന്നില്ല. അങ്ങനെ ദൈവം എന്നെ കാത്തു പരിപാലിക്കുന്നു. ഇതാണ് എനിക്ക് തൈലം എനിക്കിപ്പം നിങ്ങളുടെ മുമ്പിൽ രോഗസൗഖ്യത്തിൻ്റെതായിട്ട് പറയാനുള്ള സാക്ഷ്യം. പിന്നെ ഞാൻ വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഒരു വിധത്തിലും ഒരു വിധത്തിലും വചനം ഗ്രഹിക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് കൊന്ത ചെല്ലാനൊന്നും പറ്റിയല്ലായിരുന്നു. ഞാൻ ഇരുപത്തിരണ്ട് വർഷം പത്തിരുപത്തിരണ്ട് വർഷം ശുശ്രൂഷ മേഖലയുണ്ടായിരുന്നു. തമ്പുരാനെ തള്ളി പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് കൊന്ത ചെല്ലാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ദൈവം എനിക്ക് മാതാ വചനം വായിക്കാനുള്ള അഭിഷേകം തന്നു. ഞാൻ വചനം എടുത്ത് വായിച്ചു. സങ്കീർത്തനം എനിക്ക് എന്നും ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാൻ സങ്കീർത്തനം ആദ്യം ഏഴാം അധ്യായം, പിന്നെ പതിമൂന്നാം അധ്യായം, അതിനുശേഷം മുപ്പത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വചനങ്ങൾ, സങ്കീർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് വചനങ്ങൾ, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് നൂറ്റി നാൽപ്പത് വചനങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തിരി വചനങ്ങൾ എനിക്ക് തന്നു. അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടി ഞാൻ എടുത്ത്, ഞാൻ വിശ്വാസമില്ലാതെ എന്ന ഉടമ്പടി എടുത്തത് പല വർഷം പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് മൂത്ത കൊച്ചിനെ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ലഭിച്ചതാണ്. എങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഉള്ളിലൊരു ഭയങ്കര വിഷമമായിരുന്നു. ഇതെന്താണ് ഈ ആറ് നിയോഗങ്ങൾ? എനിക്കത് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ആറ് നിയോഗങ്ങളെ പറ്റിയുള്ളൊരു ഗ്രഹണം എനിക്കുള്ളിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഇനി ഞാൻ പുതുക്കാൻ പോകണമെങ്കിൽ രണ്ടാമത് മൂന്നാം രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞ് പോയിട്ട് പോയതിന് ശേഷമാണ് എനിക്കിതിനെപ്പറ്റി വ്യക്തമായി ഒരു നിർവചനം തരണമെന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മൾ ഒരു ട്രോള് കേൾക്കാനിടയായത് ഇടയാകുന്നത്. മാമോദീസ എന്ന ഒരു കൂതാശ നടത്തി കഴിയുമ്പോൾ ഉടമ്പടിയായി. പിന്നെ എന്ത് ഉടമ്പടിയാണ് നമുക്ക് എടുക്കാനുള്ളത്? ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമം, ഞാൻ തെറ്റിലേക്കാണോ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചുകൊണ്ടിരുന്നു, ഇതെന്താണ്, ഇതെനിക്ക് വ്യക്തമാക്കി തരും. അതും പറയുന്നത് ഒരു അജ അജപാലകൻ, ഇവിടെ ഉടമ്പടി വ്യവസ്ഥകൾ കൊണ്ടുവന്നതും ഒരു അജപാലകൻ. എനിക്ക് അതിൽ നിന്നുള്ള എന്തായാലും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം തരണം ഈശോയെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ദൈവം വ്യക്തമായിട്ടൊരു ഉത്തരം തരുവാണ്. ഞാനൊരു ദിവസം പള്ളിയിൽ ചെല്ലും. ഞാൻ ഈശോ ടി കമ്പനി മയൽത്താമാതാ പള്ളിയിലാണ് ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിക്കുമ്പോൾ വ്യക്തമായിട്ടൊരു ഉത്തരം എനിക്ക് മാതാവ് തരുവാണ്. ഉടമ്പടി ആ അജപാലകൻ പറഞ്ഞതും സത്യം, അതും ഒരു ഉടമ്പടിയാണ്. അത് മാത്രമല്ലല്ലോ ഞാൻ ലോകത്തിന് തന്നിരിക്കുന്ന ഉടമ്പടി. മാമോദീസ കഴിഞ്ഞാൽ കുമ്പസാരമുണ്ട്, കുർബാനയുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്, എൻ വിവാഹമുണ്ട്, പൗരോഹിത്യം സ്വീകരിക്കുന്നവർക്ക് സന്യസ്തമുണ്ട്, അങ്ങനെ എന്തെല്ലാം ഉടമ്പടികളുണ്ട്. ഈ ഉടമ്പടികളെല്ലാം തന്നിട്ടും ഒരു ആത്മാവിനെ പോലും എനിക്ക് നേടാൻ പറ്റുന്നില്ല. മാതാവിൻ്റെ അടുത്ത് ഈശോ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആത്മാ മാതാവിനെ ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നെ നമുക്ക് തന്നേക്കുന്ന ഒരു ഒരു പുതിയ എന്താ പദ്ധതിയാണ് ഉടമ്പടി. അപ്പോൾ ആ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ആറ് നിയോഗങ്ങൾ. മാതാവ് എനിക്ക് വ്യക്തം തന്നു. അല്ല, നമ്മൾ ഗിഫ്റ്റിലേക്കല്ല നോക്കേണ്ടത്, മാതാവിലേക്ക് നോക്കണം. ആ ഒരു ബോധ്യം കിട്ടിയതിന് ശേഷം ഞാൻ എപ്പോഴും ഉടമ്പടി എടുത്തതിന് ഒരു ലക്ഷ്യം എന്നാന്ന് വെച്ചാൽ ജോസഫച്ചനെ വരണം, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കണം, കുടുംബം, അങ്ങനെ ഒരു കാഴ്ചപ്പാടായിരുന്നു. ഈ ഉടമ്പ ഈ ഇത് കിട്ടിയതിന് ശേഷം എനിക്ക് അച്ഛനെ കാണണമെന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയിട്ടില്ല. ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, പത്രം മേടിക്കും, തിരിച്ചു പോകും. അച്ഛൻ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്ന കാണും. കണ്ടിട്ട് ഞാൻ പറയും, മാതാവേ എൻ്റെ ആവശ്യങ്ങളൂടി അച്ഛനോട് പറയണേ, ഈ പ്രാവശ്യത്തെ ധ്യാനത്തിൽ അത് വ്യക്തമാക്കി തരണേ എന്ന് പറയും. ദൈവാനുഗ്രഹത്താൽ അച്ഛൻ നയിക്കുന്ന ഓരോ ധ്യാനവും എനിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ ഒരു ധ്യാനം എല്ലാ അച്ഛൻ ഒരു പ്രാവശ്യം കൂടാൻ പറയുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യമല്ല, എന്നെക്കൊണ്ട് മാർഗമുണ്ടെങ്കിൽ ഏഴ് ദിവസവും ഞാൻ കൂടും. വലിയൊരു പ്രശ്നം മനസ്സിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ എനിക്കത് അപ്പം തന്നെ മാറുന്നത് ഈ ധ്യാനത്തിലൂടെയാണ്. നല്ലൊരു ഇന്ന് കിട്ടുന്ന ബോധ്യമല്ല നാളെ എനിക്ക് കിട്ടുന്നത്. നാളെ എനിക്ക് എന്താണോ ആവശ്യം അത് ആ ധ്യാനത്തിലുണ്ടാകും. മറ്റന്നാൾ എനിക്ക് എന്താണോ ആവശ്യം അതെനിക്ക് ആ ധ്യാനത്തിലുണ്ടാകും. അങ്ങനെ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട്, എന്നെ വഴി നടത്താനായിട്ട് എനിക്ക് തന്നിരിക്കുന്നതാണ് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ. ധ്യാനങ്ങൾ അത് ഹൃദയപൂർവ്വം എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്, ധ്യാനിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ നടക്കുന്ന വഴി എവിടെ പോയാലും എൻ്റെ മടിക്കുള്ളിൽ മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് കേ ഇത് കൂടിക്കൊണ്ടേയിരിക്കും, പണി സ്ഥലത്താണേലും എവിടെയാണേലും. ഇതാണ് സാധനം. പിന്നെ കുമ്പസാരം, ഞാൻ എപ്പോഴും കുമ്പസാരിക്കുന്ന ആളാണ്.
പതിന ആറ് രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും. പക്ഷേ എനിക്ക് കുമ്പസാരിക്കുമ്പം കുറേ കാലമായിട്ട് ഉള്ളു കരയ കരയുന്നു. ഹൃദയം തുറന്നെനിക്ക് കുമ്പസാരം കഴിയും കഴിയുമ്പം ആനന്ദിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, എൻ്റെ മാതാവേ, ഇതെന്തൊരു കളിയാണ്, എനിക്കിത് ആനന്ദിക്കാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇനി ഞാൻ കുമ്പസാരി എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് എനിക്ക് അതിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റിയില്ല. അന്നേരം ഞാൻ മുമ്പൊരു പ്രസ്ഥാനത്തിൽ നിന്ന് കാര്യം പറഞ്ഞല്ലോ, ആ പ്രസ്ഥാനമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് ഐക്യമില്ലാതെ ഞാൻ അവരുമായിട്ട് പിണങ്ങി എൻ്റേതായ ഒരു കാരണത്താൽ ഇനി ഒരിക്കലും ഞാൻ ആ സെൻറ്ററിൽ പോവുകയില്ല, അവരുമായിട്ടൊരു ശുശ്രൂഷ മേഖലയിൽ ഏർപ്പെടുകയില്ല എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ തീരുമാനമെടുത്തിരുന്നു. ഇവിടെ വന്ന സമയം മുതൽ നീ അവിടെ പോകണമെന്ന് എനിക്ക് ഉൾവിളി ഉണ്ടായിരുന്നു, പോകുകയില്ല എന്ന് ഞാനും തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, കുമ്പസാരിക്കുന്ന സമയത്ത്, ഈ കഴിഞ്ഞ പെന്തക്കുസ്തായിക്ക് തൊട്ട് മുമ്പുള്ള ഞാൻ ശനിയാഴ്ച എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ, നീ കരയുന്നതായിട്ട് എനിക്ക് ഈശോ കാണിച്ചു തന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആത്മീയതയെ ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടുകാരിയാണ്. അവളോട് ഞാൻ പറഞ്ഞു, അവളെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലടി എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, കൊച്ചിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നും ഇല്ലാടി എന്ന് പറഞ്ഞു. പക്ഷേ അതല്ല, നിനക്ക് ഉള്ളു കരയുവാന്ന് പറഞ്ഞു. ഞാൻ ഇവളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ആ വിഷയം അവിടെ അപ്രത്യക്ഷമായി പോകുന്നതാണ്, പിന്നെ എൻ്റെ മനസ്സിലത് വരാറില്ല. അങ്ങനെ ഞാൻ കുമ്പസാരത്തിൻ്റെ സമയത്ത് ഞാൻ ചോദിച്ചു കഴിയുമ്പോഴും എനിക്ക് കുമ്പസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈശോയോട് എന്ന് പറഞ്ഞു, ഈശോ ഇതെൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല, ഇതിൻ്റെ കാരണം എന്നാന്ന് എനിക്ക് വ്യക്തമാക്കി തരാം, ഇനി ഞാൻ കുമ്പസാരിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് ഞങ്ങളുടെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് പൊട്ടൻകാട് പള്ളിയിൽ അരുളിക്കായിൽ ദിവ്യകാരുണ്യം എഴുതി വെച്ച സമയത്ത് രണ്ട് സൈസിൽ ഈശോയെ കാണാൻ പറ്റും. രണ്ട് ഉടുപ്പിട്ട്, അതായത് നമ്മുടെ മെഴുകുതിരി, ഒന്ന് നമുക്ക് ഉടമ്പടി എടുക്കുമ്പോൾ തരുന്ന മെഴുകുതിരിയുടെ അതേ നിറം, രണ്ടാമത് നമുക്ക് അവിടുന്ന് അല്ലാതെ തരുന്ന മെഴുകുതിരിയുടെ അതേ നിറത്തിൽ എനിക്ക് ഈശോയെ കാണാൻ പറ്റി. അന്നേരം ഞാൻ ഈശോയോട് പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഈശോയെ എനിക്കിതിനുള്ള വ്യക്തമായ കാരണം തന്നെ. അന്ന് കുമ്പസാരിക്കേണ്ട ദിവസമാണ്, രണ്ടാമത്തെ ആഴ്ചയാണ്, ഞാൻ കുമ്പസാരിക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. എന്നിട്ട് പിറ്റേ ദിവസം കാനായപ്പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കാനായിട്ട് ചെല്ലുമ്പം അന്നത്തെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് അച്ഛൻ വായി വായിക്കുന്ന വചനം അവസാനം എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നിന്നാണ് വായിച്ചത്. അതിൻ്റെ അവസാന ഭാഗമാണ് എനിക്ക് ഗ്രഹിക്കാൻ പറ്റിയത്. അത് ഗ്രഹിച്ചപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ട് പത്തൊമ്പതാമത്തെ വചനത്തിൽ, ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു, അവരെ മഹത്വപ്പെടുത്തണമേ. ആ ഒരു വചനം ഞാനത് ഹൃദയത്തിൽ പെട്ടെന്ന് കൊണ്ടു. അവിടെ ഈശോ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ശിഷ്യന്മാർക്ക് വേണ്ടി അത്രയോടെ എളിമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആരാണ് മസിൽ പിടിച്ചിരിക്കാൻ എന്നൊരു തോന്നൽ എന്നിലുണ്ടായിട്ട് ഞാൻ അവരുടെ കൂട്ടത്തിൽ പോകാൻ തീരുമാനിച്ചു. ഞാൻ പോയി തപസ് ധ്യാനം അവരുടെ കൂട്ടത്തിൽ കൂടി. അത് കഴിഞ്ഞ് ഒരു ശുശ്രൂഷ നടത്തി. പിന്നെ ആ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ജീവകാരുണ്യ പ്രവൃത്തി ഒത്തിരി ചെയ്യുന്നുണ്ടായിരുന്നു. അനാഥാലയ ശുശ്രൂഷ അതെല്ലാം നിർത്തിവെച്ചേക്കുമായിരുന്നു. ഇവിടെ വന്ന് അനാഥാലയ ശുശ്രൂഷയുടെ സാക്ഷ്യങ്ങളൊക്കെ ഓരോരുത്തരും പറയുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, അതൊന്ന് ഓപ്പൺ ആകണം, ഒന്നുകൂടി ഒന്ന് പോകണമെന്ന്. ഞാനെനിക്ക് അത് ഓപ്പണായി കിട്ടി. രണ്ട് പ്രാവശ്യം പോകാനുള്ള ദൈവാനുഗ്രഹം തമ്പുരാൻ തന്നു. ഇന്നലെയും പോയി ആ ശുശ്രൂഷ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൂടാതെ ചേട്ടനെ കൊണ്ട് ആശുപത്രി കിടക്കുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി ഏത് മേഖലകളിലും പൊതിച്ചോറ് കൊടുക്കുക, പൈസ കൊടുക്കുക, വീട്ടിൽ വരുന്നവർക്ക് കൊടുക്കുക, ആരെങ്കിലും യൂട്യൂബ് വഴിയൊക്കെ സഹായം ആവശ്യമായിട്ട് അവർക്ക് കൊടുക്കുക. അങ്ങനെയുള്ള എല്ലാ പ്രവൃത്തികളും ജീവകാരുണ്യ പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. കൃപാസന പത്രം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത് എല്ലാ ദിവസവും എല്ലാ മാസത്തിലും വന്ന് രണ്ടും മൂന്നും കെട്ട് മലയാള പത്രവും തമിഴും മേടിച്ചുകൊണ്ട് പോകും, ഹിന്ദി പത്രം വാങ്ങിക്കൊണ്ട് പോകും. കൊടുക്കാവുന്നവർക്കൊക്കെ ഇപ്പോൾ ഒരു മടിയില്ല, ഞാൻ എവിടെയും കൊടുക്കും. ഇത്രയും അനുഗ്രഹങ്ങളൊക്കെയാണ് ഈശോ എനിക്ക് തന്നത്. ഈ കൃപാസനം അതിനേക്കാൾക്കും എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വചനം വായിച്ച് പൂർത്തീകരിക്കാൻ പറ്റി. ബൈബിൾ അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പൂർത്തീകരിക്കണമെന്ന്. അതിനകത്ത് എനിക്ക് എസക്കേൽ പ്രവേദൻ്റെ പുസ്തകം വായിച്ചപ്പോഴാണ് അനുതാപത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. നമുക്ക് വേണ്ടി ഈശോ എസക്കേലിനെ അയച്ചിട്ട് ഈശോ എസക്കേലിനെ മരുഭൂമി കൂടി ഓടിക്കുന്നത് ഞാൻ ചങ്ക് പൊട്ടിയാണത് വായിച്ചത്. അതിനുശേഷം മുതൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റി എല്ലാവരോടും, എനിക്ക് ദേഷ്യമില്ലാതായി, പൂർണ്ണമായി മാറിയെന്നല്ല കുറഞ്ഞു വന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് ഈശോ തന്നത്. എൻ്റെ അമ്മയ്ക്കും മാതാവിനും ഇവിടെ നിർത്താൻ എന്നെ എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ നാലില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് മേരി ജോർജ് എന്ന സഹോദരിയാണ്. ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു എങ്ങനെയാണ് തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതം സാക്ഷ്യത്തിൻ്റെ കാരണമായി മാറിയതെന്ന്. ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു, തങ്ങളുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഭർത്താവ് താഴേക്ക് വീഴുന്നു, മരിച്ചുപോയി എന്ന് എല്ലാവരും പറയുന്ന അവസ്ഥയിലും ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് കുരിശു വരച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സഹോദരന് ജീവൻ തിരിച്ചു കിട്ടുന്നതായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയാണ്. നമ്മൾ ഓരോ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലും വിശുദ്ധ തൈലത്തിൻ്റെയും അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെയും സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള അഭിഷേകം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. പഴയ നിയമഗ്രന്ഥത്തിൽ ഉടമ്പടി തൈലത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് പഴയ നിയമഗ്രന്ഥങ്ങളിൽ തൈലം ഉപയോഗിച്ചിരുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നതിനായിട്ടും അതുപോലെ തന്നെ രോഗികളെ സുഖപ്പെടുത്തുന്നതിനായിട്ടുമൊക്കെ തൈലം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് സഭയുടെ പാരമ്പര്യമാണ്. ഈ പാരമ്പര്യത്തിൽ അടിയുറച്ചുകൊണ്ട് തന്നെയാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ വിശുദ്ധമായിട്ടുള്ള തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നതും തൈലത്തിൻ്റെ അഭിഷേകം നടത്തുന്നതും. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, ജ്ഞാനസ്നാനം എന്ന ഒരു ഉടമ്പടി ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പുതിയ ഒരു ഉടമ്പടി നമ്മൾ ചെയ്യുന്നതെന്ന്. സഭയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, പൗരോഹിത്യം ഒരു ഉടമ്പടിയാണ്, സന്യാസം ഒരു ഉടമ്പടിയാണ്, അതുപോലെ തന്നെ കുടുംബജീവിതം ഒരു ഉടമ്പടിയാണ്.
സഭയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജീവിതങ്ങളൊക്കെ ഉടമ്പടി ജീവിതമായിട്ട് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി ഉള്ളത്? ഈ മരിയൻ ഉടമ്പടി ഒന്ന് വ്യക്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും വിഷയമാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും നമ്മുടെ അനുദിന ജീവിതത്തിൽ എപ്രകാരമാണ് പരിശുദ്ധ അമ്മയോട് കൂട്ടുചേർന്നുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഓരോ ദൈവമക്കളും നടന്നെടുക്കേണ്ടത് എന്നുള്ള കൃത്യമായ കാരണ കാര്യങ്ങളാണ് ഈ ഉടമ്പടിയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ ഒരു ക്രൈസ്തവൻ തൻ്റെ വിളി ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ ഓരോ തലത്തിലും നമ്മൾ ജീവിക്കേണ്ട, മനുഷ്യരുമായിട്ട് ഇടപെടേണ്ട, സഹോദരങ്ങളുമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട, നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് നമ്മൾ തന്നെ നോക്കിക്കാണേണ്ട ഗുണങ്ങളാണ്, കാരണങ്ങളാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ വ്യക്തമായിട്ട് അനുകരിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അത് സഭ നമുക്ക് നൽകുന്ന ഒരു വിശുദ്ധമായിട്ടുള്ള ജീവിത ശൈലിയാണെന്നുള്ള വലിയ തിരിച്ചറിവിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തോടൊന്ന് ചേർന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.